ഹലോ ഗായ്സ്, എല്ലാവർക്കും Mammu Mamoos songs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പരിപ്പും മുരിങ്ങക്കായും കൂടെ ഒരു 4 കഷ്ണം മീനും. എങ്ങനെയുണ്ട്? നമുക്കത് നേരെ അതിലേക്ക് പോവല്ലേ? ഓക്കെ. അപ്പോൾ ഗായ്സ്, നമുക്കതിലേക്ക് വേണ്ട ഒരു അര കപ്പ് പരിപ്പ് എടുക്കുകയാണ്. അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം നമുക്ക് എടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് എടുത്തത് 2 മുരിങ്ങക്കായാണ്. പിന്നെ നമ്മൾ അതിലേക്ക് എടുക്കുന്നത് കുറച്ച് കറിവേപ്പില, ഒരു ഉള്ളി, ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളി, ഒരു ഉള്ളി. തക്കാളി നമുക്ക് ഇത്ര വേണമെന്ന് ഇതിൻ്റെ പകുതി മതി കേട്ടോ, പകുതി ഞാൻ എടുക്കുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് തൈരാണ്, പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പിന്നെ വേണ്ട സാധനം നമുക്ക് 2-3 പച്ചമുളക്. അപ്പൊ നമുക്കൊരു കാര്യം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് സെറ്റാക്കി വരാം. ഓക്കെ, ഇനി ബാക്കിയുള്ള അതിൻ്റെ മറ്റുള്ള സാധനങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് ഇനി ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ അരിഞ്ഞ് നമ്മൾ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു കുക്കർ എടുത്തിട്ട്, ഞാൻ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് പരിപ്പൊക്കെ ഇട്ട് ഇടാം. ഓക്കെ, അപ്പോൾ കഴുകി വൃത്തിയാക്കിയ പരിപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ചുവന്ന പരിപ്പാണ് കിട്ടുക, മറ്റേതും കിട്ടും. ഞാൻ ഇതാണ് ഉപയോഗിക്കൽ കൂടുതൽ. അപ്പോൾ നമുക്ക് അടുത്ത തക്കാളി ഇതിലേക്കിടാം. പിന്നെ അരിഞ്ഞ പച്ചമുളക് ഇതിലേക്കിടാം. പിന്നെ നമുക്ക് ഉള്ളി അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ ഒരു അര ടീസ്പൂൺ ഉണ്ടാവും, ടീസ്പൂണല്ല ചെറിയ സ്പൂൺ, ഈ സ്പൂൺ കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഇതിൽ പാകത്തിലുള്ള വെള്ളം ഒഴിക്കാം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതാ ഒരു ചെറിയ സ്പൂൺ കേട്ടോ.
വെള്ളം നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചെടുക്കാം. ഇപ്പോൾ പാകത്തിനുള്ള നിങ്ങൾക്ക് എത്ര ആവശ്യമായ വെള്ളങ്ങൾ ഉപയോഗിക്കുക. എനിക്ക് ഇത്ര മതി, ഞാൻ ഇത്ര ഉപയോഗിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി കുക്കർ മൂടി വയ്ക്കാം. എന്നിട്ട് രണ്ടോ നിങ്ങൾക്ക് എത്ര വിസിൽ അതിനനുസരിച്ച് റെഡിയാക്കിയിട്ട് രണ്ടോ മൂന്നോ വിസിലൊക്കെ ആകുമ്പോൾ എടുക്കുക. ഞാൻ ഒരു 3 വിസിലിനാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് രണ്ടാമത്തെ കൂക്കാണ് കേട്ടോ. മൂന്നാമത്തെയും കൂടെ കൂക്കി കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇനി മീനിക്കുള്ള മസാല സെറ്റാക്കാം. ഓക്കെ മോളെ, ഇത് മൂന്നാമത്തെയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളത് ആ മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല സെറ്റാക്കാം. പാരയാണ് കേട്ടോ, പാരമീൻ. പാര ആവാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ ഗായ്സ്, നമുക്ക് അതിലേക്കുള്ള മസാല സെറ്റാക്കാം. അതിനായി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരിയാണ്. പിന്നെ കുറച്ചിടാൻ പോണത് മഞ്ഞപ്പൊടിയാണ്, പാകത്തിനിടുക. പിന്നെ ഗായ്സ് ഞാൻ ഇടാൻ പോണത് അര സ്പൂണോളം കുരുമുളക് പൊടിയാണ്, ചെറിയ സ്പൂണാട്ടോ അതൊക്കെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കുറച്ചിടാൻ പോവാണ്, അര ടീസ്പൂൺ. ആവശ്യത്തിനുള്ള ഉപ്പ്. വിനാഗിരിയാണ് ഒരടപ്പ്. കറിവേപ്പില ഇങ്ങനെ ഒന്ന് പിടിച്ചു വലിച്ചിട്ട് കുറച്ച് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക അതിൽ. ഓക്കെ, നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ആക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം നമുക്ക് ഇതിൽ. നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം.
നല്ലോണം മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനെ അതിലേക്ക് ഇട്ടിട്ട് സെറ്റാക്കാം ഓരോന്നായി. അപ്പോൾ നമുക്ക് ആ മീനെ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. മീനൊക്കെ മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതുപോലെ തേച്ച് ഇത് വേണമെങ്കിൽ കോൺഫ്ലവറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള എങ്ങനെ ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ മീനൊക്കെ അങ്ങനെ ഓരോന്നായിട്ട് സെറ്റാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ടൈം പാസ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു പാട്ടൊക്കെ പാടിത്തരാം. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എൻ്റെ ബാലഗോപാലേനെ എണ്ണ തേപ്പിക്കുമ്പം പാടേടി. അപ്പൊ നമ്മൾ മീനൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ മീൻ ഇവിടെ മസാല ഒക്കെ തേച്ച് സെറ്റായിരിക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം. ഓക്കെ, നമ്മളിനി പരിപ്പ് മുരിങ്ങക്കായ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. ആ കാവിയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അതിന് മുന്നേ നമുക്ക് സാധനം സെറ്റാക്കാണ്ട്. തൈര് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് സെറ്റാക്കണം. തേങ്ങ അരക്കാത്ത കറിയാണ്. തേങ്ങയ്ക്ക് പകരമാണ് നമ്മൾ ഈ സാധനം ചേർക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടാ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പുളിയൊന്നും ഇത് പുളിയില്ലാത്ത തൈരാണ്, ചെറിയൊരു പുളി ഉണ്ടാവും. തേങ്ങയ്ക്ക് പകരമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കുക കേട്ടാ. അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മളെ കുക്കർ തുറന്നു നോക്കാം. ഒക്കെ പോയിട്ടുണ്ട്. അയ്യോ, സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കത്തിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മളെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. ഇനി മുരിങ്ങക്കായ ഇനി ഒന്ന് തിളച്ച് സെറ്റായി വരട്ടെ. വെള്ളം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ കുറച്ച് വെള്ളം, കുറച്ച് അധികമൊന്നുമില്ല, കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങ അരക്കാതെ വേറെ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങ അരക്കാത്ത തേങ്ങയ്ക്ക് പകരം വേറെ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. നേരത്തെ കാണിച്ചിരുന്ന തൈരാണ് ഞാൻ ഇതിൽ ചേർക്കാൻ പോണത്. തേങ്ങയ്ക്ക് പകരമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കി കഴിക്കുന്ന സാധനമാണ്. സൂപ്പറായിരിക്കും കേട്ടോ. അതേപോലെ പരിപ്പ് നല്ലോണം ഉടഞ്ഞിങ്ങോട്ട് വരണം. നല്ല കുറുകുറുന്നനുണ്ടാവും. ഇനി തിളച്ച് സെറ്റാവട്ടെ, ഇതൊന്ന് വേവട്ടെ. ഇത് കുറച്ച് ഉപ്പിന് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യം വെള്ളം ഉപ്പൊക്കെ നോക്കണം, എന്നിട്ട് ആവശ്യമുള്ള ഇടുക. അപ്പോൾ നമ്മളെ മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വേണ്ട, കപ്പ് തൊടുമ്പോൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ അത്ര വെന്താ മതി. അല്ലാതെ മുരിങ്ങക്കായ നമുക്ക് ഉപയോഗിക്കണ്ട, ഒരു മുക്കാൽ വേവ് മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അതിനുശേഷം നമ്മളതാ സെറ്റാക്കി വെച്ച നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി, വല്ലാതെ തിളപ്പിക്കാൻ നിൽക്കണ്ട, ഓഫാക്കുക. ഇത് ഒഴിച്ച് വെച്ചതിനെ ഓഫാക്കി കളയുക. ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. ചില കട്ടകളുണ്ട് തൈരിൻ്റെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് സാധനമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് എന്താ വേണ്ടിച്ചാൽ അടുത്ത സാധനം കടുക് കറിവേപ്പിലേക്ക് ഒന്ന് പൊട്ടിച്ചിടുക. ഓക്കെ, ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊട്ടിച്ചിടാൻ പോകുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പ് തൈരാണ് ഞാൻ അതിൽ എടുത്തിട്ടുള്ളത്, ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അത് മൂത്ത് വന്നാൽ നമുക്ക് അതിലേക്ക് കടുകിടാം. എണ്ണ മൂത്തുണ്ട്, നമുക്ക് കയ്യിൽ കടുക്കിടുക. ഒരു ചെറിയ സ്പൂണ് കേട്ടോ. അവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പോൾ സാധനം സെറ്റായിട്ട് നമുക്കിതിൽ മാറ്റാം. നേരെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിത് കുറച്ചേരം മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളെ muringakaya paripukari റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ വറക്കാനുള്ള സെറ്റപ്പിലേക്കാണ് ഞാൻ പോണത്. ഇത് ഫ്രൈ ആയിട്ട് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ചോറ് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ചട്ടി ചൂടായി വന്നിട്ട് നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. ഓക്കെ, മതിയാവും. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം നമുക്ക്. എന്നിട്ട് മീൻ അതിലേക്ക് ഇട്ട് വെച്ചിട്ട് കൊടുക്കാം. ഇതിലുള്ള അരപ്പ് എല്ലാറ്റിലും കുറേശ്ശെ കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മീനിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ സൈഡിൽ നിന്ന്? ആ വെള്ള കളർ കണ്ടോ? മീനിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വരികയാണ്. നമുക്ക് മീനിനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കാപറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, അടിപൊളി വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ മീനൊക്കെ അതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം ഗൈസ്. ഇപ്പോൾ നമ്മളെ മുരിങ്ങക്കായും പരിപ്പും മീൻ വറുത്തതും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതിൻ്റെ വിവരങ്ങളൊക്കെ എനിക്കൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം, എന്തൊക്കെയാണ് ഇതിൻ്റെ കുറവുകളൊക്കെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.